എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ.
മഴയെല്ലാം മാറി മാനം തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു ഇടുക്കി രൂപത അഞ്ചാമത് മരിയൻ തീർത്ഥാടന ദിനമായ ഇന്ന്. രാജകുമാരി ദൈവമാതാ പള്ളിയിലെ 8 നോയമ്പ് തിരുനാളിനോടനുബന്ധിച്ച് ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാജകുമാരി ദൈവമാതാ പള്ളിയിലേക്ക് ആരംഭിച്ച തീർത്ഥാടനത്തിൽ വൈദികർ, സന്യസ്തർ, പ്രായമായവരും കുഞ്ഞുകുട്ടികളുമടക്കം ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കുചേർന്നു. രാജാക്കാട്, രാജകുമാരി ടൗണുകളിൽ മെത്രാന് സ്വീകരണം നൽകി. ദൈവമാതാ പള്ളിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സ്വീകരിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് തീർത്ഥാടകർക്ക് നേർച്ചക്കഞ്ഞിയും വിതരണം ചെയ്തു. ജാതിഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ പള്ളിയിലേക്ക് ഒഴുകിയെത്തി. വിവിധ വിശുദ്ധന്മാരായി അണിനിരന്ന കുഞ്ഞുകുട്ടികൾ വർണ്ണാഭമായ കാഴ്ചയായിരുന്നു. റാഫേൽ തട്ടിൽ പിതാവും ഇടുക്കി രൂപത മെത്രാനും കുഞ്ഞുകുരുന്നുകൾക്കൊപ്പം ചിലവഴിച്ചു. മരിയൻ തീർത്ഥാടനത്തിന് രാജാക്കാട്, രാജകുമാരി ഇടവകകളിലെ വികാരിമാർ, യുവജനങ്ങൾ, മാതൃദീപ്തി അംഗങ്ങൾ ഉൾപ്പെടെ നേതൃത്വം നൽകി. രാജകുമാരിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.